ഹായ്, നമസ്കാരം. പേരിന്റെ പൊരുൾ തേടിയുള്ള യാത്രയിൽ ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് കൊല്ലം ജില്ലയിലെ ആലപ്പാട് എന്ന ഗ്രാമത്തിലാണ്. കടലിനും കായലിനും ഇടയിൽ ഏതാണ്ട് ഒരു നീർവരമ്പ് പോലെ കാണപ്പെടുന്ന ഒരു തീരദേശ ഗ്രാമമാണ് ആലപ്പാട് ഗ്രാമപഞ്ചായത്ത്. പ്രശസ്തമായ അഴീക്കൽ ബീച്ച്, മാതാ അമൃതാനന്ദമയി മഠം എന്നിവ ഉൾപ്പെടുന്ന ആലപ്പാട് എന്ന ഗ്രാമത്തെക്കുറിച്ച് കൂടുതൽ അറിയാം. പോകാം വീഡിയോയിലേക്ക്.
നമസ്കാരം. കടലിനും കായലാലും ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു നേർവരമ്പ് പോലെയുള്ള പ്രദേശമാണ് ആലപ്പാട് ഗ്രാമപഞ്ചായത്ത്. പരമ്പരാഗതമായി മത്സ്യബന്ധനം ഉപജീവന മാർഗമായി താമസിക്കുന്ന ഒരു വിഭാഗം താമസിക്കുന്ന ഒരു പ്രദേശം. ആ പ്രദേശത്ത് നിരവധി പ്രത്യേകതകളുള്ള ഒരു പ്രദേശമാണ് ആലപ്പാട് ഗ്രാമപഞ്ചായത്ത്. ഇവിടെ വിദ്യാഭ്യാസപരമായും സാംസ്കാരികപരമായും മറ്റ് പ്രദേശങ്ങളെയൊക്കെ അപേക്ഷിച്ച് ഒരുപാട് മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു പ്രദേശമാണ്. കരുനാഗപ്പള്ളി താലൂക്കിൽ ഏറ്റവും കൂടുതൽ സർക്കാർ ജീവനക്കാരുള്ളതും ആലപ്പാട് ഗ്രാമപഞ്ചായത്തിലാണ്. ഇവിടെ മത്സ്യബന്ധനത്തിന് പോകുന്ന മത്സ്യത്തൊഴിലാളികളിൽ ഭൂരിഭാഗവും പേരും ഡിഗ്രി വിദ്യാഭ്യാസമൊക്കെ പൂർത്തിയാക്കിയ ആൾക്കാരാണ്. ഈ പറയുന്ന കടല്, കായല്, ഇതിൽ നിന്നൊക്കെ ഉണ്ടാകുന്ന വരുമാനം, ആ വരുമാനത്തിൽ നിന്നാണ് ഇവിടുത്തെ ജനവിഭാഗം മുന്നോട്ട് പോകുന്നത്. പഞ്ചായത്തിൽ ധാരാളം കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ടൂറിസ്റ്റ് മേഖല, ആലപ്പാട് ഗ്രാമപഞ്ചായത്ത് പറഞ്ഞാൽ കടൽ തീര മേഖലകൾ പതിനാഴ് പതിനേഴ് കിലോമീറ്ററോളം കടൽ തീരം ഉള്ള ഒരു പ്രദേശമാണ്. ധാരാളം വിനോദസഞ്ചാരികളൊക്കെ വരുന്ന ഒരു പ്രദേശമാണ്. ഈ പ്രദേശത്ത് ഏതാണ്ട് ഒമ്പതോളം ക്ഷേത്രങ്ങൾ, മഹാക്ഷേത്രങ്ങൾ ഉള്ള ഒരു പ്രദേശമാണ്. അതുപോലെ തന്നെ ഒരു വലിയ സെൻറ്റ് സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന ഒരു വലിയ പള്ളി ഉള്ള ഒരു പ്രദേശമാണ്. ഭൂരിഭാഗവും തൊണ്ണൂറ്റി എട്ട് ശതമാനത്തോളവും ഹിന്ദു സമൂഹം താമസിക്കുന്ന ഈ പ്രദേശത്ത് പക്ഷേ മതേതര സ്വഭാവമുള്ള സമൂഹമാണ് കൂടുതലായിട്ടുള്ളത്. എല്ലാവരുടെയും മനസ്സിനകത്ത് മതേതര സ്വഭാവമുള്ള ഒരു സമൂഹം താമസിക്കുന്ന ഒരു മേഖലയാണ് ആലപ്പാട് ഗ്രാമപഞ്ചായത്ത്. ഈ പഞ്ചായത്തിൽ പതിനാറ് വാർഡുകളാണ് ഉള്ളത്. ആ പതിനാറ് വാർഡിൽ കൂടി ഏതാണ്ട് രണ്ടായിരത്തി പതിനൊന്നിലെ പോപ്പുലേഷൻ അനുസരിച്ച് ഇരുപത്തിരണ്ടായിരത്തോളം ജനസംഖ്യ ഉണ്ട് എന്നാണ് പറയുന്നത്. ഇപ്പോൾ സ്വാഭാവികമായിട്ട് ഏതാണ്ട് പത്ത് മുപ്പത്തയ്യായിരത്തോളം ആൾക്കാരും രണ്ട് ഒമ്പതിനായിരത്തോളം കുടുംബങ്ങളുമുള്ള ഒരു പ്രദേശമാണ് നമ്മുടെ പ്രദേശം. ഈ പ്രദേശത്ത് കരകൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് ഓരോ കര കരകൾക്കും ഓരോ ക്ഷേത്രങ്ങളെന്ന രീതിയിലാണ് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സെൻറ്റ് സെബാസ്റ്റ്യൻ പള്ളി, ഹാർബർ, അഴീക്കൽ ഹാർബർ, അഴീക്കൽ ബീച്ച് ഉൾപ്പെടെ ഉള്ള ഒരു പ്രദേശമാണ് ആലപ്പാട് ഗ്രാമപഞ്ചായത്ത്.
ഈ ആലപ്പാടെന്നുള്ള സ്ഥലത്തിൻ്റെ മുൻപുള്ള പേരെന്ന് പറഞ്ഞാൽ തൃപ്പെരുന്തുറ എന്നായിരുന്നു. അതായത് ഈ ആലപ്പാട് നിവാസികളുടെ ആരാധന കേന്ദ്രം ഈ ആലപ്പാട് പ്രദേശം ഉൾക്കൊള്ള ഉൾക്കൊള്ളുന്ന ആദിനാട് പിന്നെ മൂത്തരേശ്വരി ക്ഷേത്രം എന്ന് പറയും. അതിന് പതിരണ്ടായിരം വർഷം പഴക്കമുള്ള ശിവക്ഷേത്രമാണ് അത്. ആ കാലത്ത് ഈ പ്രദേശം മൊത്തം അറിയപ്പെട്ടത് തൃപ്പെരുന്തുറ എന്നായിരുന്നു. അതിനുശേഷമാണ് ഈ ആലപ്പാടെന്ന് പേര്. ആലപ്പാടെന്ന് പേര് വരാൻ പ്രധാന കാരണം എന്ന് പറയുന്നത് ഇവിടെ ഈ പണിശാലകൾ കൂടുതലുണ്ടായിരുന്നു. അതായത് പഴയ കാലത്തെ ചെറിയ കപ്പലുകളായ പാറ്, ചിലങ്ക എന്നൊക്കെ പറയുന്ന ചെറിയ കപ്പലുകൾ നിർമ്മിക്കുന്ന, അതുപോലെ മത്സ്യബന്ധനത്തിന് വേണ്ടിയുള്ള വള്ളങ്ങൾ നിർമ്മിക്കുന്ന ഒരുപാട് പണിശാലകളുണ്ടായിരുന്നു. അപ്പോൾ ഈ പണിശാലകളുടെ നാട് എന്നുള്ളൊരർത്ഥത്തിലാണ് ആലപ്പാടെന്ന് വന്നതാണ് പരക്കെയുള്ളൊരു അഭിപ്രായം.
നമ്മുടെ ചരിത്രപരമായി ഐതിഹ്യവും ചരിത്രവും സമന്വയിക്കുന്നൊരു പുണ്യ സങ്കേത ഭൂമിയാണ് ആലപ്പാടെന്ന ഈ പുണ്യദേശം. ആലപ്പാടിന് ആ പേര് തന്നെ ഉണ്ടാവാനുള്ളൊരു ചരിത്രപരമായ പലയധികം കാരണങ്ങളുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ടൊരു വസ്തുത പറയാം. ആലപ്പാട് ദേശം പണ്ട് നമ്മുടെ ഈ പ്രദേശത്ത് മത്സ്യബന്ധനം ഒരു തൊഴിൽ സംസ്കാരമായിരുന്നു. അതുപോലെ തന്നെ ചരക്ക് ഗതാഗതങ്ങൾ അന്ന് ഉരുക്കളിലും ഉരുക്കളാണ് നമ്മുടെ ഇവിടെ ഉരുക്കൾ, അതായത് യാനങ്ങൾ, മത്സ്യബന്ധനത്തിനും ചരക്ക് ഗതാഗതങ്ങൾക്കും വേണ്ടിയിട്ടുള്ള യാനങ്ങൾ ഉണ്ടാക്കുന്ന ധാരാളം ആലകൾ ഉണ്ടായിരുന്നു ഈ ആലപ്പാട്. അങ്ങനെയാണ് പൊതുദേശം, പൊതു സമൂഹം നമുക്ക് അങ്ങനെ ഒരു വിളിപ്പേര് തന്ന് ഈ നാടിന് ആ ഒരു പേര് വന്നത് എന്നാണ് ചരിത്രപരമായി പറയാനുള്ളത്.
ആലപ്പാട് പഞ്ചായത്തിനെ കുറിച്ച് പറയുമ്പോൾ കായലിനും കടലിനും ഇടയ്ക്ക് അതിമനോഹരമായ ഒരു നീർച്ചാല് പോലെ ഉള്ളൊരു സ്ഥലമാണ് ഈ ആലപ്പാട് പഞ്ചായത്ത്. കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയുടെ ഭാഷയിൽ പറയുമ്പോൾ കിഴക്ക് പൂങ്കായലും പടിഞ്ഞാറ് പാലാഴി എന്നുള്ള കാരണം ചെറിയഴിക്കലെ ഒരു ക്ഷേത്രത്തിനെ കുറിച്ചൊരു പാട്ട് എഴുതിയപ്പോൾ അത് അദ്ദേഹം അതിൻ്റെ അകത്ത് എഴുതി. പിന്നെ അഴീക്കൽ തുടങ്ങി ഒമ്പതോളം പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങൾ, അതിൽ നമ്മുടെ ഒരു ക്രിസ്ത്യൻ പള്ളി നമ്മുടെ അഴീക്കൽ വരുന്നുണ്ട്. അഴീക്കൽ പൂക്കോട്ട് ദേവീക്ഷേത്രം, ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം, അതുപോലെ തന്നെ സ്രായിക്കാട്ട് പശ്ചിമേശ്വരി ക്ഷേത്രം, പറയോട് പൊന്നാ ഭഗവതി ക്ഷേത്രം, കുഴിത്തറ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, ആലപ്പാട് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം, ചെറിയഴിക്കൽ ശ്രീ കാശി വിശ്വനാഥ ക്ഷേത്രം, വടക്കേനട ശ്രീ ഭഗവതി ക്ഷേത്രം, പണ്ടാരതുരുത്ത് മൂക്കുമ്പട്ടി ക്ഷേത്രം, വെള്ളനാതുരുത്ത് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. ഇതിത്രയുമാണ് നമ്മുടെ ആലപ്പാട് പഞ്ചായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങൾ. അതുപോലെ അത്രയ്ക്കും പുരാതനമായ ഒരുപാട് ഒരുപാട് ക്ഷേത്രങ്ങളുള്ള ഏറ്റവും ഒരു പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് ആലപ്പാട് പഞ്ചായത്ത് എന്ന് പറയുന്നത്. ഈ വടക്കേനട ഭഗവതി ക്ഷേത്രവും കാശി വിശ്വനാഥ ക്ഷേത്രവും ചെറിയഴിക്കൽ അരയവംശ പരിപാലന യോഗത്തിന്റെ കീഴിലാണ്.
ആ അരയവംശ പരിപാലനത്തിൻ്റെ യോഗത്തിൻ്റെ കീഴിലുള്ള ക്ഷേത്രം തന്നെയാണ് ഞാൻ ഈ നിൽക്കുന്ന ആദിനാട് തെക്ക് തിരുപ്പെരുന്തുറ. അതായത് തിരുപ്പെരുന്തുറ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ആ പഴമയിൽ എത്രത്തോളം ഇത് പഴമയുണ്ടെന്ന് നമുക്ക് മനസ്സിലാകും. കാരണം പഴമൊഴികളിലെ ചൊല്ല് പഴയ കാലങ്ങളിൽ നമ്മൾ നോക്കിയാൽ തിരുപ്പെരുന്തുറ അങ്ങനെയൊക്കെയുള്ള ഒരു ഓരോരോ വാക്കുകൾ നമുക്ക് കിട്ടും. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട, അതായത് ആയിരത്തി ഇരുന്നൂറോളം വർഷം പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ് ഈ മൂത്രേശ്വരി മഹാദേവ ക്ഷേത്രം.
ഇവിടുത്തെ ക്ഷേത്രങ്ങളൊക്കെ എല്ലാം പിന്നെ ശൈവ വിശ് വിശ്വാസികളായിരുന്നു. അതായത് എട്ടാം നൂറ്റാണ്ട് വരെ വൈഷ്ണവ മതം ഇല്ലായിരുന്നതുകൊണ്ട് ഹിന്ദു മതം എന്നതിനെപ്പറ്റി പറയരുത്, ശൈവ മതം ഉണ്ടായിരുന്നു. ശൈവ മത വിശ്വാസികളായിരുന്നു ഈ ആലപ്പാട് പഞ്ചായത്തിലുള്ളവർ. അത് കാരണം അവർക്ക് പിന്നെ സുബ്രഹ്മണ്യനും ഭഗവതിയും വിശ്വസിക്കുന്നവരായിരുന്നു. ശിവക്ഷേത്രം ഉണ്ടായിരുന്നു. ഈ മുതിരേശ്വരി ക്ഷേത്രം എന്ന് പറയുന്നത് തൃപ്പെരുന്തുറ മുതിരേശ്വരി ക്ഷേത്രം. അപ്പോൾ ശിവക്ഷേത്രവും സുബ്രഹ്മണ്യ ക്ഷേത്രവും ഭഗവതി ക്ഷേത്രങ്ങളുമാണ് ഈ അടുത്ത കാലത്ത് വരെ. അതായത് ഇരുപത് ഇരുപത്തഞ്ച് അല്ലെങ്കിൽ മുപ്പത് വർഷം കണ്ട് ആയിട്ടുണ്ട് ഒരു വിഷ്ണു ക്ഷേത്രം നമ്മുടെ നാട്ടിലുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിനു മുമ്പുള്ളതെല്ലാം ഈ ശൈവ മതവിശ്വാസികളായ. അപ്പോൾ അതിനു മുമ്പ് ബുദ്ധമതവും ജൈനമത വിശ്വാസികളൊക്കെ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നിരിക്കാം. അത് ബുദ്ധമതത്തിൻ്റെ ക്ഷയത്തോടെ അവരൊക്കെ ഇന്ന് പറയുന്ന ഹിന്ദുമതത്തിലേക്ക് ആകർഷകരായിട്ടുള്ളതാണ്. അതാണ് എൻ്റെ ചരിത്രപരമായ സത്യം.
പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ഈ പ്രദേശത്ത് ഞാൻ നേരത്തെ പറഞ്ഞു, സ്വയം പര്യാപ്തതയുടെ രീതിയിൽ എല്ലാ തരത്തിലും കാർഷിക, വാണിജ്യ, വ്യവസായ, അതായത് മത്സ്യബന്ധന അല്ലെങ്കിൽ കയറ്റുമതി, ഇറക്കുമതി, എല്ലാ തരത്തിലുമുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായിരുന്നു ആലപ്പാട് എന്നുള്ളതാണ്. ഇപ്പോൾ നിലവിൽ ആലപ്പാട് എന്ന് പറയുന്ന പ്രദേശം കടലിലും കായലിനും ഇടയ്ക്കുള്ള ഒരു പതിനേഴ് കിലോമീറ്റർ ഒരു സാൻഡ്വിച്ച്ഡ് ആയിട്ടുള്ള ഒരു പ്രദേശമായി അവശേഷിക്കപ്പെട്ടു എന്നുള്ളതും വസ്തുതയാണ്. പക്ഷേ എങ്കിലും ആലപ്പാട് ഈ പ്രദേശത്ത് മാത്രം ചുരുങ്ങുന്ന ഒന്നല്ല. മരുതൂർക്കുളങ്ങര ദേശത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തും ആദിനാട് ദേശത്തിന്റെ നിലവിൽ ആദിനാട് ദേശത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തുമുള്ള ഭൂപ്രദേശങ്ങളൊക്കെയും ആലപ്പാട് തന്നെയായിരുന്നു. ഇന്നും ആലുംകടവിന് അപ്പുറം, അതായത് നമ്മുടെ കായലിനക്കരെ ആലുംകടവിനപ്പുറവും, അതായത് ശക്തിപ്പറമ്പ് ഉൾക്കൊള്ളുന്ന പ്രദേശങ്ങളൊക്കെ ആലപ്പാട് മുറി എന്നാണ് അറിയപ്പെടുന്നത്. ആലപ്പാടായിരുന്നു, ആലപ്പാട് ദേശത്തിന്റെ ഭാഗമായിരുന്ന സ്ഥലമായി വളരെ വിശാലമായ ഒരു പ്രദേശമായിരുന്നു. പിൽക്കാലത്ത് തീരശോഷണം മൂലം തീരം ചുരുങ്ങിപ്പോയി, പതിനേഴ് കിലോമീറ്റർ ആയിട്ട് അല്ലെങ്കിൽ ഒരു കേവലം അൻപത് മീറ്റർ ആയിട്ട് ചുരുങ്ങിപ്പോയ ഒരു പ്രദേശമായി അവശേഷിക്കുന്നു എന്നുള്ളതാണ് വസ്തുത.
ആലപ്പാടിന്റെ ചരിത്രം മാതാ അമൃതാനന്ദമയി അമ്മയുടെ ജീവചരിത്രത്തിന്റെ ആദ്യ അധ്യായത്തിൽ ആലപ്പാടിന്റെ ചരിത്രം പല ഭാഷകളിലായി ലോകത്തിലെ ഒട്ടുമിക്ക ഭാഷകളിലേക്കുമായി തർജ്ജമ ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതും വളരെ സന്തോഷകരമായ എനിക്ക് ഈ എല്ലാവരോടും വെളിപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നൊരു സത്യമാണ്. അങ്ങനെ നിരവധി സവിശേഷതകളുള്ള ഈ പ്രദേശത്ത് ജനിക്കാൻ കഴിഞ്ഞു, ജീവിക്കാൻ കഴിയുന്നു എന്നുള്ളത് ഒരു പരമഭാഗ്യമായി ഞാൻ കരുതുന്നു.
ആലപ്പാട് പ്രദേശത്തെക്കുറിച്ച് പറയുമ്പോൾ ഇവിടെ നമുക്ക് സാംസ്കാരികപരമായും അതേപോലെ ആചാരങ്ങളും ഒക്കെ അടിയുറച്ച് നിൽക്കുന്ന ഒരു ജനതയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ അഴീക്കൽ മുതൽ വെള്ളനാതുരുത്ത് വരെയുള്ള പ്രദേശങ്ങളിൽ നിരവധിയായിട്ടുള്ള ക്ഷേത്രങ്ങൾ ഉള്ളതുപോലെ തന്നെ ഇവിടെ പോർച്ചുഗീസുകാരുടെ വരവോടുകൂടി ക്രിസ്ത്യൻ പള്ളികൾ സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു പള്ളിയാണ് പണ്ടാരത്തുരുത്ത് സ്ഥാപിച്ചിട്ടുള്ള ക്രിസ്ത്യൻ പള്ളി. ഈ കേരളത്തിലെ ക്രിസ്ത്യൻ സഭകളെ എടുത്ത് നോക്കിയാൽ ഏറ്റവും ആദ്യം രൂപീകരിക്കപ്പെട്ട ഒരു രൂപതയാണ് കൊല്ലം രൂപത. അപ്പോൾ ആ കൊല്ലം രൂപതയിൽ ആദ്യമായിട്ട് ഒരു പള്ളി സ്ഥാപിക്കപ്പെട്ടത് ഈ പണ്ടാരത്തുരുത്ത് എന്ന് പറയുന്ന പ്രദേശത്താണ്. അതുപോലെ തന്നെയാണ് അഴീക്കൽ പള്ളിയുടെ കാര്യവും. അഴീക്കൽ പള്ളി ആദ്യ കാലഘട്ടത്തിൽ ഇപ്പോൾ കാണുന്ന പള്ളിയെ അത് നാലാമത്തെ പള്ളിയാണ് ഇപ്പോൾ കാണുന്ന പുതിയ ദേവാലയമാണ്. അത് നിർമ്മാണം പൂർത്തീകരിച്ചിട്ട് ഒരു മൂന്ന് വർഷമായിട്ടുള്ളൂ. അപ്പോൾ അതിനു മുമ്പ് കടൽ തീരത്തായിരുന്നു പള്ളി. അത് കടൽക്ഷോഭം മൂലം രണ്ട് തവണ തകർക്കപ്പെട്ടു. ആംഗ്ലോ ഇന്ത്യൻസാണത് സ്ഥാപിച്ചത്. അതിനുശേഷം കാലക്രമേണ അത് റോമൻ കത്തോലിക്കിൻ്റെ പള്ളിയായി മാറുകയായിരുന്നു എന്നാണ് പറയുന്നത്. പിന്നെ ഇവിടുത്തെ ഈ ഒരു പ്രദക്ഷിണം, അഴീക്കൽ പള്ളിയിലെ പ്രദക്ഷിണം വളരെ പ്രശസ്തമാണ്. അതായത് സെൻറ്റ് സെബാസ്റ്റ്യൻ അദ്ദേഹത്തിൻ്റെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര, അതിൻ്റെ ഭാഗമായിട്ട് ജലഘോഷയാത്രയുണ്ട്. ജലഘോഷയാത്ര എനിക്ക് തോന്നുന്നു കൊല്ലത്ത് തന്നെ അപൂർവമായി നടക്കുന്നത് ഇവിടെയാണ്. വളരെ രസകരമാണ്. ഒരുപാട് വിശ്വാസികൾ വരാറുണ്ട്. ഭക്തി നിർഭരമായ ഒരുപാട് ചടങ്ങുകൾ, അതായത് ഒരു ദിവസം മുഴുവൻ നീണ്ടു നിൽക്കുന്ന ചടങ്ങുകൾ ഉണ്ട്.
ഈ ആലപ്പാടിനെ കുറിച്ച് പല പല കാര്യങ്ങൾ പല പല രേഖകൾ പറയുന്നുണ്ടെങ്കിലും പണ്ട് നമ്മുടെ ഈ മത്സ്യബന്ധന യാന യാനങ്ങൾ, അതായത് ആലകൾ ഒരുപാട് ശരിയാക്കി ഉരുക്കളൊക്കെ ഉണ്ടാക്കി ഇവിടെ നിന്നാണ് കയറ്റുമതി ചെയ്ത് കൊണ്ടുപോയിട്ടുള്ളതാണ് അറിവ്. അങ്ങനെയാണിത് ആലങ്ങളുടെ നാട് ആലപ്പാടെന്നായതാണ്. ആലപ്പാടിനെ കുറിച്ച് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ ആലപ്പാട് തുറയുമായി ബന്ധപ്പെട്ട ആലപ്പാട് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രവും ചെങ്ങന്നൂരിലെ പരിശം വയ്പ്പുമാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആലപ്പാട് മകരമത്സ്യമായി ശ്രീ സുബ്രഹ്മണ്യ സ്വാമി അവിടെ അവതരിക്കുകയും ഭഗവാന് ശാപമോക്ഷം കൊടുക്കുന്നതിനായി പരമശിവൻ വൃദ്ധരൂപത്തിൽ അവതരിച്ചു. അടുമ്പിവള്ളികൾ കൊണ്ട് മകരമത്സ്യത്തെ ബന്ധിച്ചു ഓവേല വാവേല എന്ന കമ്പാവല സമ്പ്രദായവും ആലപ്പാട് ദേശവുമായി ഒരുപാട് ബന്ധമുള്ളതാണ്. ചെല്ലുന്ന ഊരാണ് പിന്നെ ചെങ്ങന്നൂരായെന്നുമാണ് പറയപ്പെടുന്നത്. മകരമത്സ്യത്തിന് ശാപമോക്ഷം കൊടുത്ത് പാർവതീ ദേവിയുമായിട്ട് വന്ന ഭഗവാൻ ഇവിടെ മൂത്തിരശ്ശേരി മഹാദേവ ക്ഷേത്രത്തിൽ കുടിയിരുന്നതും അന്ന് ഇപ്പോൾ നടക്കുന്ന ചെങ്ങന്നൂരിൽ നടക്കുന്ന വളരെ പ്രസിദ്ധമായ തൃപ്പൂത്ത്, അതായത് ദേവി രജസ്വല ആകുക എന്നുള്ളൊരു പ്രധാനം കൂടെ ഉണ്ട്. അങ്ങനെ ദേവി ഇവിടെ വച്ച് രജസ്വലതയായെന്നും അന്ന് ഭഗവാന്റെ ഇടത്ത് വശത്ത് തെക്ക് ദർശനത്തിലാണ് ദേവിയെ ഇവിടെ കുടിയിരുത്തിയത്. ശിവനും പാർവതിയും ആയിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്. രണ്ട് സ്വരൂ രണ്ട് ശ്രീകോവിലാണ് ഇവിടെ.
സ്ത്രീധനമെന്ന വകയിൽ പരിശം, പഴയ തമിഴ് സംസ്കാരമാണ് നമ്മുടെ ഈ പ്രദേശമെല്ലാം. അതുപോലെ തന്നെ പരിശം എന്ന വാക്കും തമിഴിൽ നിന്ന് മലയാളമയിലേക്ക് കടം കൊണ്ട ഒരു വാക്കാണ്. പരിശം സമർപ്പിച്ചു എന്നുള്ളതാണ്. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി പത്തൊമ്പതാമത് വർഷത്തെ പരിശ സമർപ്പണമാണ് കഴിഞ്ഞ ശിവരാത്രി നാളിൽ ചെങ്ങന്നൂരിൽ നടന്നത്. ആ പരിശം സമർപ്പിക്കുവാൻ ഭഗവാൻ എനിക്കാണ് ഒരു അവസരം കഴിഞ്ഞ വട്ടം തന്നത്. അതും ഞാൻ നന്ദിപൂർവ്വം സ്മരിക്കുന്നു.
അതിപുരാതനമായ ഒരു ചരിത്രരേഖയാണ് മാമ്പള്ളി ശാസനം. മാമ്പള്ളി ശാസനത്തിൽ പിന്നെ എൻ്റെ പ്രമേയം എന്ന് പറയുന്നത് ചെങ്ങന്നൂർ ക്ഷേത്രത്തിലെ ചടങ്ങുകൾക്ക് നിത്യദാനത്തിന് മുടക്കം വരാതിരിക്കാൻ വേണ്ടി പിന്നെ കൊല്ലം രാജാവായ വല്ലഭം കോതയും ആദിച്ച മുത്തരശ വംശത്തിൽപ്പെട്ട ആദിച്ച ഉമയമ്മ എന്ന ഭരണാധികാരിയും തമ്മിൽ ഒപ്പിട്ട രേഖയാണ് മാമ്പള്ളി ശാസനം. ഈ മാമ്പള്ളി ശാസനം എന്ന പേര് വന്നത് ഇത് മാമ്പള്ളി കൊട്ടാരത്തിൽ നിന്നാണ് കണ്ടെടുക്കപ്പെട്ടത്. അപ്പോൾ അത് ഇവിടെ വെച്ച് എഴുതപ്പെട്ട് എങ്കിലും അത് സൂക്ഷിച്ചിരുന്നത് മാമ്പള്ളി മനയിലാണ്. അതുകൊണ്ട് അത് പുരാവസ്തു വകുപ്പ് കണ്ടെടുത്തത് കൊണ്ടാണ് അതിന് മാമ്പള്ളി ശാസനം എന്ന പേര് വന്നത്. ചരിത്ര ഗവേഷണ തിയറി അനുസരിച്ച് ഇത് ഇന്നും ചെങ്ങന്നൂർ ക്ഷേത്രത്തിലെ കാര്യങ്ങൾ നിർവഹിക്കുന്നതിൽ പ്രത്യേകിച്ച് ശിവരാത്രി ഉത്സവം നടത്തുന്നതിൻ്റെ ചടങ്ങ് എല്ലാം തീരുമാനിക്കുന്നതും നടപ്പാക്കുന്നതുമെല്ലാം ഇവിടാണ്. അത് ഈ ആലപ്പാട് ഉൾക്കൊള്ളുന്ന ഉൾക്കൊള്ളുന്ന ഈ പനങ്കാവ് കൊട്ടാരത്തിൻ്റെ അവകാശികളായിട്ടുള്ള ആൾക്കാരാണ്. അതായത് ഇപ്പോൾ അഞ്ച് തുറക്കാരാണ്, അഴീക്കൽ മുതൽ ചെറിയഴീക്കൽ വരെയുള്ള. പറയാം പഴയ കാലത്ത് അത് ഒറ്റ പ്രദേശമായിരുന്നു എന്നുള്ളതാണ് അതിൻ്റെ അതിൻ്റെ റവന്യൂ രേഖകളിൽ ഈ ആദിച്ചമുത്തരൻ എന്നുള്ള വീട്ടുകാർ താമസിക്കുന്നത് ഇവിടെയാണ്. ആലപ്പാട് കറുകയിൽ എന്ന് പറയുന്ന വീട്ടിലാണ് ഈ ആദിച്ച മുത്തര വംശത്തിൻ്റെ ആൾക്കാർ താമസിക്കുന്നത്. അവരുടെ റവന്യൂ രേഖകളിലെല്ലാം ആദിച്ചമുത്തരൻ എന്ന സ്ഥാനപ്പേരുള്ള എന്ന് രേഖപ്പെടുത്തിയിട്ടുള്ള വേറെ ഒറ്റ വീട്ടുകാർക്കുമില്ല.
പൂർണ്ണമായും മറ്റിതര പ്രദേശങ്ങളെ ആശ്രയിക്കാതെ സ്വയം പര്യാപ്തമായി നിലകൊണ്ടിരുന്നൊരു പ്രദേശമായിരുന്നു ആലപ്പാട്. ഇവിടെ കൃഷിയുണ്ടായിരുന്നു. പനക്കട പാടം, പനക്കട പാടം ഇപ്പോൾ ശ്രായിക്കാടെന്ന് പറയുന്ന പ്രദേശമാണ് പനക്കട പാടം. മുണ്ടകം നെല്ല്, അതായത് ഉപ്പ് വെള്ളത്തിൽ വിളയുന്ന ഒരു കാർഷിക സംസ്കാരമാണ് മുണ്ടക നെല്ല്. അപ്പൊ അങ്ങനെയുള്ള കാർഷിക രീതിയിലും പിന്നെ കലാപരമായ രീതിയിൽ കഥകളി, കഥകളിക്ക് പുകഴ്പെറ്റ ഒരു പ്രദേശമാണ് ആലപ്പാട്. ചെണ്ടമേളക്കാർ തെക്കൻ മേള പ്രമാണത്തിന്റെ അധിപതികളായിരുന്നു, കുലപതികളായിരുന്ന നിരവധി പുണ്യാത്മാക്കൾ ജീവിച്ചിരുന്ന മണ്ണാണ്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത, കേരള ചരിത്രത്തിൽ ആദ്യമായി കൊല്ലവർഷം എഴുതി രേഖപ്പെടുത്തി ഉണ്ടാക്കിയ രാജശാസനം നമ്മുടെ ഈ ആലപ്പാട് വെച്ചിട്ടാണ് എഴുതപ്പെട്ടത്.
അതായത് കളപ്പുരകളുടെ നാട് എന്നൊരർത്ഥം വരും ആലപ്പാടെന്ന് പറയുന്നത്. അതായത് നെല്ല് സൂക്ഷിക്കുന്ന സ്ഥലങ്ങളാണ്. അത് സ്വർണവും വെള്ളിയും പിന്നെ ഭക്ഷ്യധാന്യമായ നെല്ലുമാണല്ലോ പ്രധാനമായിട്ടുള്ളത്. നെല്ലറകളുടെ നാട് എന്ന് അങ്ങനെ പറയാം. കാരണം ഈ രാജവംശത്തിൻ്റെ കീഴിലാണ് പിന്നെ മൂക്കുമ്പുഴ പാടം, പിന്നെ പനക്കട പാടം, അതുപോലെ തന്നെ ഈ അതിനായിട്ടുള്ള പിന്നെ പാടങ്ങൾ ബഹുഭൂരിപക്ഷം അവരുടെ ആയിരുന്നു. ഇതൊക്കെ ഒരു ഏറ്റവും ആധുനിക ചരിത്രമാണ്. അത് വെറും അറുപത് വർഷം മുമ്പ് വരെ ഉള്ള ചരിത്രമായിരുന്നു. കളപ്പുരകളുടെ നാട് അല്ലെങ്കിൽ പണിശാലകളുടെ നാട്. പണിശാലകൾ ഏറെ ഉണ്ടായിരുന്നു. അത് ഈ അടുത്ത കാലത്ത് വരെ ഈ ദൂരദേശങ്ങളിലേക്കുള്ള പിന്നെ മത്സ്യബന്ധന യാനങ്ങൾ നിർമ്മിക്കുന്ന ഏറെ വീട്ടുകാർ, ഏറെ അവരെല്ലാം സമ്പന്നരായിട്ടുള്ള കുറേ അധികം വീട്ടുകാർ ഞങ്ങളൊക്കെ കണ്ടു വളർന്നവരാണ്. ഇത്രയേറെ ഈ വള്ളം നിർമ്മിക്കുന്ന പണിശാല ഉണ്ടായിരുന്ന സ്ഥലം ഈ ആലപ്പാടല്ല വേറെ ഇല്ല.
ഈ ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ മോണോസെറ്റും ഇൻമനേറ്റും ഉള്ള ഒരു പ്രദേശമാണ് ആലപ്പാട് ഗ്രാമപഞ്ചായത്ത്. ഈ പ്രദേശത്ത് ഖനനം ചെയ്യുന്ന കമ്പനി I R E എന്ന് പറയുന്ന പൊതുമേഖലാ സ്ഥാപനം ഇവിടെ ഖനനം ചെയ്യുന്നുണ്ട്. ആ ഖനനം മൂലം ഇന്ന് ആലപ്പാട് ഗ്രാമപഞ്ചായത്തിന്റെ തീരദേശ മേഖലകൾ തീരശോഷണം ഏറ്റവും കൂടുതൽ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ധാരാളം പ്രദേശങ്ങൾ കടൽ കയറി ശക്തമായ തിരമാലകൾ മൂലം പ്രദേശങ്ങൾ നഷ്ടപ്പെട്ടു കൊണ്ടുപോവുകയാണ്. അവിടെ കെ എം എം എല്ലും I R ഇയും ഒക്കെ സീവാഷിങ് എന്ന രീതിയിൽ മണ്ണ് കടലിൽ നിന്ന് കുത്തിയെടുത്ത് ആ കുത്തിയെടുക്കുമ്പോൾ അവിടെ ഈ വടക്ക് ഭാഗത്തു നിന്നുള്ള മണ്ണുകൾ അങ്ങോട്ട് പോയി ആ ഭാഗത്ത് അടിഞ്ഞുകൂടുകയും ഇവിടെ കര നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കുറേ വർഷങ്ങൾക്കപ്പുറം ലോക ഭൂപടത്തിൽ നിന്ന് തന്നെ ആലപ്പാട് എന്ന് പറയുന്ന പ്രദേശം ഇല്ലായ്മയിലേക്ക് പോകുന്നത് നമുക്ക് കാണാൻ നോക്കി കണ്ട് നിൽക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അത്ര ശക്തമായ രീതിയിലാണ് ഇവിടെ ഖനനം നടന്നുകൊണ്ടിരിക്കുന്നത്. ഖനനം മൂലം ഇവിടുത്തെ ജനങ്ങൾക്ക് ധാരാളം ഒരു രാത്രിയിൽ കിടന്നുറങ്ങുന്ന വീട് പോലും നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യം ഇവിടുത്തെ ജനവിഭാഗത്തിനുണ്ട്. അത് വളരെ ദുരിതം ഇവിടുത്തെ ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ആലപ്പാട് എന്ന നാടിനെ കുറിച്ചും ആ പേരിനെ പറ്റിയും കുറച്ച് കാര്യങ്ങളെങ്കിലും നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ തീർച്ചയായും കമന്റായി അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.